വടക്കുംനാഥൻ്റെ വിളിയും പൂരം പിറന്ന വഴിയും. കൃഷ്ണഭക്തനായ വില്വമംഗലം സ്വാമിയാർക്ക് ഭഗവാനെ നേരിട്ട് കാണാനുള്ള ഭാഗ്യമുണ്ടായിരുന്നു. എന്നാൽ പലപ്പോഴും കൃഷ്ണൻ സ്വാമിയാരിൽ നിന്ന് ഒളിച്ചു കളിക്കും. അത്തരമൊരു യാത്രയിലാണ് അദ്ദേഹം തൃശ്ശൂരിലെത്തുന്നത്. സ്വാമിയാർ അവിടുത്തെ ക്ഷേത്രാങ്കണത്തിലിരിക്കുമ്പോൾ കൂത്തമ്പലത്തിന് സമീപമുള്ള വലിയ ആൽമരത്തിൽ ഒരു ദിവ്യ ചൈതന്യം ഒളിഞ്ഞിരിക്കുന്നത് അദ്ദേഹം കണ്ടു. അത് മറ്റാരുമായിരുന്നില്ല, സാക്ഷാൽ പരമശിവൻ തന്നെയായിരുന്നു. ഹേ ഭഗവാനെ, അങ്ങ് എന്തിനാണ് ഇവിടെ ഒളിച്ചിരിക്കുന്നത് എന്ന് സ്വാമിയാർ ചോദിച്ചു. ഭക്തന്റെ സ്നേഹത്തിൽ സംപ്രീതനായ ശിവഭഗവാൻ ആൽമരത്തിൽ നിന്നിറങ്ങി വന്ന് സ്വാമിയാർക്ക് ചതുർബാഹു രൂപത്തിൽ ദർശനം നൽകി അനുഗ്രഹിച്ചു. ഈ അത്ഭുതമാണ് ഈ ക്ഷേത്രത്തിന്റെ പവിത്രതയ്ക്ക് അടിസ്ഥാനമായത്. പരശുരാമൻ പ്രതിഷ്ഠിച്ച ശിവലിംഗത്തിൽ വടക്കുംനാഥനായി ശിവഭഗവാൻ കുടികൊണ്ടു. വടക്കുംനാഥന്റെ അനുഗ്രഹം നിലനിൽക്കുമ്പോഴും തൃശ്ശൂരിന് ഒരു ദുഃഖമുണ്ടായിരുന്നു. അക്കാലത്ത് ഇവിടുത്തെ ക്ഷേത്രങ്ങളെല്ലാം ആറാട്ടുപുഴ പൂരത്തിലാണ് പങ്കെടുത്തിരുന്നത്. ഒരിക്കൽ കനത്ത മഴ കാരണം തൃശ്ശൂരിലെ ക്ഷേത്രങ്ങൾക്ക് ആറാട്ടുപുഴയിൽ കൃത്യസമയത്ത് എത്താൻ സാധിച്ചില്ല. കവാടങ്ങൾ അടയ്ക്കുകയും ക്ഷേത്രങ്ങൾക്ക് പൂരത്തിൽ പ്രവേശനം നിഷേധിക്കപ്പെടുകയും ചെയ്തു. അപമാനിതരായ ക്ഷേത്രങ്ങളിലെ ദേവീദേവന്മാർ ദുഃഖിതരായി വടക്കുംനാഥന്റെ തിരുനടയിൽ തിരിച്ചെത്തി. ഈ സംഭവം അറിഞ്ഞപ്പോൾ കൊച്ചിയുടെ ധീരനായ രാജാവും ഭരണപരിഷ്കർത്താവുമായ ശക്തൻ തമ്പുരാന് രോഷം വന്നു. അദ്ദേഹം ആ നിമിഷം ഒരു വിപ്ലവകരമായ തീരുമാനമെടുത്തു. ഇനി ഈ ദുഃഖം ആർക്കും ഉണ്ടാകരുത്. ഈ തൃശ്ശൂരിന് ഇനി സ്വന്തമായ ഒരു പൂരമുണ്ടാകും. അങ്ങനെ വടക്കുംനാഥ ക്ഷേത്രത്തെ കേന്ദ്രമാക്കി ആറാട്ടുപുഴയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട പത്ത് ക്ഷേത്രങ്ങളെ ഉൾപ്പെടുത്തി അദ്ദേഹം പുതിയൊരു പൂരം ആരംഭിച്ചു. അതാണ് പിന്നീട് പൂരങ്ങളുടെ പൂരം എന്ന ലോകം വാഴ്ത്തുന്ന തൃശ്ശൂർ പൂരം.